Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന ബഹുമതി നേടിയ ഇന്ത്യൻ താരം ആരാണ്? ഡി ഗുകേഷ്. കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന ബഹുമതി നേടിയ ഇന്ത്യൻ താരം ഡി ഗുകേഷാണ്. United Nations Fund for Population ആക്ടിവിറ്റീസിൻ്റെ report പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ 144.17 കോടിയാണ്. United Nations Fund for Population ആക്ടിവിറ്റീസിൻ്റെ report പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ 144.17 കോടിയാണ്. ജനസംഖ്യയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. നിലവിൽ ജനസംഖ്യയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ടൈം മാഗസിൻ്റെ ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള 100 വ്യക്തികളുടെ സൂചികയിൽ ഇടം നേടിയ ഇന്ത്യക്കാർ ആരെല്ലാമാണ്? അജയ് ബാങ്ക, ആലിയ ഭട്ട്, സാക്ഷി മാലിക്, സത്യ നാദെല്ല. ടൈം മാഗസിൻ്റെ ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള 100 വ്യക്തികളുടെ സൂചികയിൽ ഇടം നേടിയ 4 ഇന്ത്യക്കാർ അജയ് ബാങ്ക, ആലിയ ഭട്ട്, സാക്ഷി മാലിക്, സത്യ നദെല്ല എന്നിവരാണ്. ലോകത്ത് ജീവിച്ചിരുന്നവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റേത് എന്ന് കരുതുന്ന ഫോസിൽ കണ്ടെത്തിയ ഇന്ത്യയിലെ സ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ കച്ചിൽ. ലോകത്ത് ജീവിച്ചിരുന്നവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റേത് എന്ന് കരുതുന്ന ഫോസിൽ കണ്ടെത്തിയ ഇന്ത്യയിലെ സ്ഥലം ഗുജറാത്തിലെ കച്ചാണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്തത് ഏത് രാജ്യത്തേക്കാണ്? ഫിലിപ്പീൻസ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്തത് ഫിലിപ്പീൻസിലേക്കാണ്. ലോക കരൾ ദിനം എന്നാണ്? ഏപ്രിൽ 19. ലോക കരൾ ദിനം ഏപ്രിൽ 19-നാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന ബഹുമതി നേടിയത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ദോഹയിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന ബഹുമതി നേടിയത്. ദേശീയ സുരക്ഷാ സേനയുടെ, അതായത് NSGയുടെ പുതിയ ഡയറക്ടർ ആരാണ്? നളിൻ പ്രഭാത്. ദേശീയ സുരക്ഷാ സേനയുടെ പുതിയ ഡയറക്ടർ നളിൻ പ്രഭാതാണ്. ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് ആരാണ്? പ്രഗ്യാ മിത്ര. ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് പ്രഗ്യാ മിത്രയാണ്. കേരള ബാങ്കിൻ്റെ നിലവിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ജോർട്ടി എം ചാക്കോ. കേരള ബാങ്കിൻ്റെ നിലവിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർട്ടി എം ചാക്കോയാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്രയാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്രയാണ്.
2024-ൽ എത്ര പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്? 5 പേർക്ക്. 2024-ൽ 5 പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകിയത്. 2024-ൽ പ്രഖ്യാപിച്ച കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം നേടിയത് ആരാണ്? റഫീഖ് അഹമ്മദ്. 2024-ൽ പ്രഖ്യാപിച്ച കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദാണ്. അപൂർവ രോഗപരിചരണത്തിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? കെയർ. അപൂർവ രോഗപരിചരണത്തിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് കെയർ. 2024-ൽ നടന്ന ICC under 19 പുരുഷ വിഭാഗം ക്രിക്കറ്റ് ലോകകപ്പിലെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. 2024-ൽ നടന്ന ICC under 19 പുരുഷ വിഭാഗം ക്രിക്കറ്റ് ലോകകപ്പിലെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. 2023-ലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ഖത്തർ. 2023-ലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ഖത്തറാണ്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയറാണ്. കോഴിക്കോട്ട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയറാണ് കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള 2022-23 സ്വരാജ് ട്രോഫി നേടിയത് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള 2022-23 സ്വരാജ് ട്രോഫി നേടിയ പഞ്ചായത്ത് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്താണ്. അഞ്ചാമത് വിമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? കൊച്ചി. അഞ്ചാമത് വിമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നത് കൊച്ചിയിലാണ്. കേരളത്തിലെ ഏത് പ്രമുഖ വ്യവസായിയുടെ ആത്മകഥയാണ് ഇനിയും നടക്കാം? VKC Muhammad Koya. VKC Muhammad Koya എന്ന പ്രമുഖ വ്യവസായിയുടെ ആത്മകഥയാണ് ഇനിയും നടക്കാം. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയ വധവൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിൽ. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയ വധവൻ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. 71-ാമത് ലോകസുന്ദരി മത്സരങ്ങൾ അരങ്ങേറിയ ഇന്ത്യൻ നഗരം ഏതാണ്? മുംബൈ. 71-ാമത് ലോകസുന്ദരി മത്സരങ്ങൾ അരങ്ങേറിയ ഇന്ത്യൻ നഗരം മുംബൈയാണ്. രാജ്യത്താദ്യമായി ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് നൽകിയ പേര് എന്താണ്? BR Ambedkar Bhavan. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് നൽകിയ പേര് BR Ambedkar Bhavan എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ T50 ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ T50 ആണ്.
67-ാമത് നാഷണൽ സ്കൂൾ അത്ലറ്റിക്സ് ടൂർണമെൻറ്റിൽ ഓവറോൾ കിരീടം നേടിയത് കേരളമാണ്. 67-ാമത് നാഷണൽ സ്കൂൾ അത്ലറ്റിക്സ് ടൂർണമെൻറ്റിൽ ഓവറോൾ കിരീടം നേടിയത് കേരളമാണ്. 2024-28 കാലയളവിൽ IPL ക്രിക്കറ്റിൻ്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് അവകാശം നേടിയ കമ്പനി ടാറ്റ സൺസ് ആണ്. 2024-28 കാലയളവിൽ IPL ക്രിക്കറ്റിൻ്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് അവകാശം നേടിയ കമ്പനി ടാറ്റ സൺസ് ആണ്. ഫോബ്സിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2024-ൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി ഏതാണ്? കുവൈറ്റ് ദിനാർ. ഫോബ്സിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2024-ൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി കുവൈറ്റ് ദിനാറാണ്. 2023-ലെ സംസ്ഥാന സ്കൂൾ സയൻസ് ഫെസ്റ്റിവലിൽ ചാമ്പ്യന്മാരായ ജില്ല ഏതാണ്? മലപ്പുറം. 2023-ലെ സംസ്ഥാന സ്കൂൾ സയൻസ് ഫെസ്റ്റിവലിൽ ചാമ്പ്യന്മാരായ ജില്ല മലപ്പുറമാണ്. 2024-ൽ ഭാരതരത്നം ലഭിച്ച കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാനത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ്? ബീഹാറിൻ്റെ. 2024-ൽ ഭാരതരത്നം ലഭിച്ച കർപ്പൂരി താക്കൂർ ബീഹാറിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. 96-ാമത് ഓസ്കാർ പുരസ്കാരങ്ങളിലേക്ക് ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ മത്സരിച്ച ഇന്ത്യൻ ഡോക്യുമെൻ്ററി ഫിലിം ഏതാണ്? To kill a tiger. 96-ാമത് ഓസ്കാർ പുരസ്കാരങ്ങളിലേക്ക് ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ മത്സരിച്ച Indian documentary film to kill a tiger ആണ്. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron. French പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ മുഖ്യ അതിഥി. 2024-ലെ അന്തർദേശീയ വനിതാ ദിനാചരണത്തിൻ്റെ പ്രധാന പ്രമേയം എന്തായിരുന്നു? Invest in women. 2024-ലെ അന്തർദേശീയ വനിതാ ദിനാചരണത്തിൻ്റെ പ്രധാന പ്രമേയം ഇൻവെസ്റ്റ് ഇൻ വിമൺ ആയിരുന്നു. കേരള ഗവർണറുടെ സുരക്ഷാ ചുമതല നൽകപ്പെട്ട കേന്ദ്ര പോലീസ് സേന ഏതാണ്? CRPF. Kerala ഗവർണറുടെ സുരക്ഷാ ചുമതലയുള്ള കേന്ദ്ര പോലീസ് സേന CRPF ആണ്. KM മാണിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ. KM മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. ISRO 2024 ഫെബ്രുവരി 17-ന് വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS ഉപഗ്രഹം ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്? കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. ISRO 2024 ഫെബ്രുവരി 17-ന് വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS ഉപഗ്രഹം കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിൽ പെടുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെട്ട 100 ആദിവാസി സെറ്റിൽമെൻറ്റുകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താനുള്ള പദ്ധതിയാണ് സ്നേഹഹസ്തം. തിരഞ്ഞെടുക്കപ്പെട്ട 100 ആദിവാസി സെറ്റിൽമെൻറ്റുകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താനുള്ള പദ്ധതിയാണ് സ്നേഹഹസ്തം. 2023-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡറായിരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. 2023-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡറായിരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. 2027-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 14. 2017-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 14ആണ്. മരണാനന്തരം അവയവദാനം നടത്തുന്നവരുടെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. മരണാനന്തരം അവയവദാനം നടത്തുന്നവരുടെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? ആയുഷ്മാൻ ഭവ്. മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭവ്. ലോക അവയവദാന ദിനം എന്നാണ്? ഓഗസ്റ്റ് 13. ലോക അവയവദാന ദിനം ഓഗസ്റ്റ് 13ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.